അനന്തപുരിയിൽ വെച്ച് അനാമികയും രേവതിയും സംസാരിക്കുവാണ്. അങ്ങനെ അനാമിക രേവതിയോട് പറയുന്നുണ്ട്, നയനയാണ് വല്യമ്മയ്ക്ക് ലിവർ തന്നേന്ന് അറിഞ്ഞോടുകൂടി വല്യമ്മയ്ക്ക് നയനോട് പ്രത്യേക സ്നേഹമാ. എന്ത് ചെയ്യാനാ മോളെ, അത് നമ്മുടെ വിധി, അല്ലാതെ എന്ത് പറയാനാ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിലായിരിക്കും അങ്ങോട്ടേക്ക് ദേവയാനി ചായയുമായിട്ട് വരുന്നത്. ദേവയാനിയെ കാണുന്നതും അവർ തമ്മില് അങ്ങോട്ടും ഇങ്ങോട്ടും വേറെ കാര്യങ്ങൾ സംസാരിക്കുക. ചായ കൊടുത്ത് ദേവയാനി തിരികെ പോകുന്ന വഴിക്ക് ദേവയാനി കേൾക്കുന്നുണ്ട്, ഭാഗ്യം നമ്മള് വേറൊന്നും സംസാരിക്കാഞ്ഞത്, അല്ലെങ്കിലേ അതെല്ലാം കേട്ടേനെ നിന്റെ വല്യമ്മ. നമ്മളൊന്നും സംസാരിച്ചില്ലല്ലോ. പിന്നെ വല്യമ്മയ്ക്ക് ഒളിഞ്ഞു കേൾക്കുന്ന പണിയൊന്നും അറിയില്ലമ്മേ, അതുകൊണ്ട് ഇവിടെ വന്ന് കേൾക്കാനൊന്നും പോകുന്നില്ല. ഇതെല്ലാം നമ്മുടെ ദേവയാനി കേൾക്കുന്നുണ്ട്. നയനമോള് ഇവളെ കുറിച്ചെല്ലാം പറഞ്ഞതാ, ഇവള് സംസാരം ഒന്ന് കേട്ടു നോക്കാം എന്നും പറഞ്ഞ് ചെവിയോർത്ത് കതകിന് സൈഡില് ദേവയാനി നിൽക്കുന്നുണ്ട്. എന്റെ മോളെ, അന്ന് നീ നിന്റെ വല്യമ്മയ്ക്ക് കുറച്ച് ബ്ലഡ് കൊടുത്തിരുന്നെങ്കില് ഇപ്പൊ നിനക്ക് ഈ അവസ്ഥ എങ്ങാനും വരുമോ? ബ്ലഡോ? അതിനെന്തിനാ ഞാൻ ബ്ലഡ് കൊടുക്കുന്നേ? ലിവർ കൊടുത്തില്ലേ? ഇപ്പൊ പിന്നെ സ്നേഹം മൊത്തം അവളോടാ, എന്നോടൊന്നുമല്ല. അന്ന് നീ കുറച്ച് ബ്ലഡ് കൊടുത്തെങ്കില് ആ പേര് പറഞ്ഞിട്ട് ഒരു പത്ത് ലക്ഷമെങ്കിലും ഒപ്പിക്കായിരുന്നു. അവളെ ഇപ്പൊ ഇങ്ങനെ സ്നേഹിക്കാൻ കാരണം നമ്മളല്ലേ മോളെ. അതെന്താ അമ്മേ? അല്ല, നമ്മളല്ലേ പാലില് വിഷം കലർത്തി വെച്ചത്, അതെടുത്ത് കുടിച്ചിട്ടല്ലേ ദേവയാനിക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നത്. അതുകൊണ്ടല്ലേ അവൾക്ക് ലിവർ കൊടുക്കാൻ തോന്നിയതും അമ്മായിമ്മയും മരുമകളും ഒന്നിച്ചതൊക്കെ. അന്ന് വല്യമ്മയ്ക്ക് നീ അങ്ങ് ലിവർ കൊടുത്തായിരുന്നെങ്കില് ഇപ്പോ നിന്നെ ഇവിടെ രാജകുമാരിയെ പോലെ നോക്കിയേനെ. ഇപ്പോഴും നയന ഇവിടുത്തെ വെറും വേലക്കാരിയെ പോലെ തന്നെയായിരിക്കും. എല്ലാറ്റിനും കാരണം നീ തന്നെയാ. അമ്മ എന്നെ കുറ്റപ്പെടുത്തിക്കോ, ഞാനെന്തിനാ എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത ആ സ്ത്രീക്ക് എന്റെ ലിവർ വറുത്തു കൊടുക്കുന്നേ? അതിനൊന്നും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെയാ എല്ലാവരോടും ഞാൻ മറുത്ത് പറഞ്ഞത്. ഇതെല്ലാം ദേവയാനി കേൾക്കുന്നുണ്ട്. നിന്റെ എല്ലാ കള്ളക്കളികളും എന്നോട് നയനമോള് പറഞ്ഞതാ. ഇതൊക്കെ നിന്റെ വായ കൊണ്ട് തന്നെ എനിക്ക് കേൾക്കാൻ പറ്റിയല്ലോ. നിന്നെ ഞാൻ അങ്ങനെ വെറുതെ വിടുവൊന്നുമില്ല. നിന്റെ യഥാർത്ഥ മുഖം നിന്റെ അമ്മായിമ്മ കൂടെ അറിയണം. എന്നിട്ട് നിന്നെ അവൾ അടിച്ച് പുറത്താക്കണം. അതിന് ജാനകിക്ക് ഇതെല്ലാം ഒന്ന് കേൾപ്പിച്ചു കൊടുക്കണം. അങ്ങനെ ദേവയാനി ജാനകിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. എന്താ ഏട്ടത്തി? ഏട്ടത്തി മോളുടെ അമ്മയ്ക്ക് ചായ കൊടുത്തോ? അതൊക്കെ ഞാൻ കൊടുത്തു. ഞാനൊരു സംശയം ചോദിക്കട്ടെ? എന്താ ഏട്ടത്തി? അല്ല, എനിക്ക് നയന ലിവർ തന്നു. എന്റെ മരുമകള് എന്റെ ജീവൻ രക്ഷിക്കാന് അവളുടെ ജീവൻ എനിക്ക് തന്നു. അതുപോലെ നിന്റെ മരുമകള് നിനക്കെന്തെങ്കിലും സംഭവിച്ചാല് ലിവർ തരുമോ? എന്ത് ചോദ്യം ഏട്ടത്തി? ഏട്ടത്തിക്കിപ്പോ നയനയെ മാത്രമല്ലേ ഇഷ്ടമുള്ളൂ. അതുകൊണ്ടാ ഏട്ടത്തി ഇപ്പൊ എന്നോട് ഈ ചോദ്യം ചോദിച്ചത്. അനാമിക മോളെ കുറിച്ചേ ഏട്ടത്തിക്ക് നല്ല പോലെ അറിയാത്ത കാരണാ. എന്നെ സ്വന്തം അമ്മയെ പോലെ തന്നെയാ ആ കുട്ടി നോക്കുന്നേ. എനിക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാലേ അവളെനിക്ക് രണ്ട് കരളും പറിച്ചു തരും. അത്രയ്ക്ക് സ്നേഹാ എന്നോട്. അതെ അതെ, നീ അത് വിശ്വസിച്ചിങ്ങനെ ഇരുന്നോ. നിന്റെ അടുത്ത് പലതവണയായി ഞാൻ പറയുന്നു നിന്റെ മരുമകളുടെ പോക്കേ അത്ര ശരിയല്ലാന്ന്.
അവളുടെ ഓരോ കാര്യങ്ങളും ഞാനിങ്ങനെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെയാ ഏട്ടത്തി പറയുന്നേ? അനാമിക മോളെ പോലെ ഒരു പെൺകുട്ടിയെ ഈ വീടിന്റെ മരുമകളായി കിട്ടിയതേ നമ്മുടെയൊക്കെ ഭാഗ്യ. ഏട്ടത്തി ഇങ്ങനെയൊന്നും അവളെക്കുറിച്ച് പറയരുത് കേട്ടോ. നീ എന്നാലേ എന്റെ കൂടെ വാ, ഞാൻ നിനക്കൊരു കാര്യം കാണിച്ചു തരാം. എന്താ ഏട്ടത്തി? ഇങ്ങ് വാ. അങ്ങനെ ജാനകിയെ കൊണ്ടു പോവാ. ഏട്ടത്തി, ഏട്ടത്തി ഇതിനെ ഇങ്ങോട്ട് വന്നത്? ഇനി ഇവര് സംസാരിക്കുന്ന കേൾക്കാനാണോ ഏട്ടത്തി ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഏട്ടത്തിക്ക് ഇതുപോലെ മോശം സ്വഭാവമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. എങ്ങനെയാ നയനയുടെ ലിവറല്ലേ ഏട്ടത്തിക്ക് വെച്ചിരിക്കുന്നേ? അപ്പൊ പിന്നെ ആ ഒരു സ്വഭാവം ഏട്ടത്തിക്ക് വന്നതായിരിക്കും. നീ ഒരു കാര്യം ചെയ്യ്, ഇതൊന്ന് കേട്ടു നോക്ക് അവരെന്താ സംസാരിക്കുന്നേന്ന്. വേണ്ട ഏട്ടത്തി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനിയിപ്പോ ഏട്ടത്തി പറഞ്ഞ സ്ഥിതിക്ക് എന്താണെന്നൊന്ന് നോക്കട്ടെ. അങ്ങനെ ജാനകിയും അത് കേൾക്കാനായിട്ട് നിൽക്കുക. മോളെ, നിന്നെ ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ഇപ്പൊ നിന്റെ അമ്മായിമ്മയല്ലേ? അതെ. അല്ല, നിന്റെ അമ്മായിമ്മയ്ക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്ന് വയ്യാതായാല് ഇതുപോലെ നിന്റെ വല്യമ്മയ്ക്ക് നയന ലിവർ കൊടുത്ത പോലെ അങ്ങനെ ഒരു അവസരം കിട്ടിയാല് നീ നിന്റെ അമ്മായിമ്മയ്ക്ക് ലിവർ കൊടുക്കോ? അമ്മ എന്ത് ചോദ്യാ ചോദിക്കുന്നേ? ഞാനെന്തിനാ ആ സ്ത്രീക്ക് ലിവർ കൊടുക്കുന്നേ? എന്റെ ശരീരം കീറി മുറിച്ച് ഞാനെന്തിനാ അവർക്ക് കൊടുക്കുന്നേ? അമ്മയ്ക്ക് വല്ല തലയ്ക്ക് ഓളമുണ്ടോ? ആ സ്ത്രീ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നുണ്ടെന്ന് കരുതിയിട്ട് എനിക്ക് ആ സ്ത്രീയോട് ഒരു സ്നേഹമോ ദയോ ഒന്നുമില്ല. പിന്നെ നയന കൊടുത്തത് അത് വല്യമ്മയുടെ സ്വത്തും പണവും കണ്ടിട്ടാ, അല്ലാതെ വല്യമ്മയുടെ സ്നേഹം ഉണ്ടായിട്ടൊന്നുമല്ല. ഈ സ്ത്രീക്ക് ഞാൻ എന്ത് കണ്ടു കൊടുക്കാനാ? ഒരു ദരിദ്ര കുടുംബത്തിന്നാ ഇങ്ങോട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവന്നിരിക്കുന്നേ. സ്വന്തം വീട്ടിൽ നിന്ന് ഒന്നും കിട്ടാനില്ല. പിന്നെ ഇവിടുത്തെ ദയ കൊണ്ട് അങ്ങനെ ജീവിച്ചു പോണു. അതല്ലാതെ ആ സ്ത്രീക്ക് എന്താ ഉള്ളത്? അതുകൊണ്ട് അമ്മ പറഞ്ഞ പോലെ എന്തൊക്കെ വന്നാലും എന്റെ ജീവിതം കളഞ്ഞിട്ട് ഞാനാ തള്ളയുടെ ജീവനൊന്നും രക്ഷിക്കാൻ പോകുന്നില്ല. ഇത് കേട്ട് നിറകണ്ണുകളോട് കൂടിയാണ് ജാനകി നിൽക്കുന്നത്. എന്നിട്ട് ജാനകിയെ മാറി വിളിച്ച് ദേവയാനി പറയുന്നുണ്ട്, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഞാൻ പറഞ്ഞതല്ലേ നിന്റെ മരുമകളുടെ സ്വഭാവം നീ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിയല്ലോ. ഏട്ടത്തി, എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അനാമിക തന്നെയാണോ അതൊക്കെ പറയുന്നേ? നിന്റെ അനാമിക തന്നെയാ അത് പറയുന്നത്. അതുമാത്രമല്ല, ഇതിനിടയിൽ കേൾക്കാത്ത പലതും നീ കേൾക്കണം. നീ സ്നേഹിക്കുന്ന, നീ പുന്നാരിച്ചു കൊണ്ടു നടക്കുന്ന ഈ മരുമകളുണ്ടല്ലോ, അവള് കലക്കി വെച്ച പാലാ ഞാൻ കുടിച്ചിട്ട് എനിക്ക് ഈ അവസ്ഥ വന്നത്. എനിക്ക് മാത്രമല്ല, നയനമോൾക്കും ഇപ്പോ ഇങ്ങനൊരു കാര്യം ചെയ്യേണ്ടി വന്നത് അവള് തന്നെയാ. വിഷവിത്ത അവള്. നവ്യയെ കൊല്ലാനേ വിഷം കലർത്തി വെച്ച പാലെടുത്ത് കുടിച്ചത് ഞാനാ. അതുകൊണ്ടാ എനിക്ക് ഈ അവസ്ഥയൊക്കെ വന്നത്. ഇതൊക്കെ എന്റെ അടുത്ത് നയനമോള് മുന്നേ പറഞ്ഞതാ. അനിയെ ഓർത്തിട്ട് മാത്രാ ഞാനൊന്നും മിണ്ടാതിരുന്നത്. പിന്നെ നീ കൂടെ സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും, അതിനുവേണ്ടി കാത്തിരുന്നതാ. ഏട്ടത്തി, എനിക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. എന്റെ അനിയുടെ ജീവിതം ഇവളെ തൊലച്ചില്ലേ? ഇങ്ങനെ ഒരുത്തിയാണല്ലോ ഞാൻ സ്നേഹിച്ച് എന്റെ മോളെ പോലെ കൊണ്ടു നടന്നത്. എനിക്കൊരു മോളില്ലാത്ത കുറവ് ഞാൻ അവളിലൂടെയാ നികത്തിയിരുന്നത്. അവളെയും അവളെ അമ്മയെയും ഇപ്പൊ ഇവിടെ ആട്ടി ഇറക്കണം. എനിക്ക് നാല് പറയണോ ഏട്ടത്തി? നീ അവിടെ നിക്ക്, എടുത്തു ചാടി നീ ഒന്നും ചെയ്യല്ലേ.
ഞാനൊരു കാര്യം പറയട്ടെ, ഇവർക്കെതിരെയുള്ള തെളിവുകളൊന്നും നമ്മുടെ കയ്യിലില്ല. ഇതുപോലെ സംസാരിക്കുന്നത് മാത്രാ നമ്മൾ കേട്ടിരിക്കുന്നത്. അതുകൊണ്ട് വ്യക്തമായിട്ടുള്ള തെളിവ് കിട്ടിയിട്ട് ഇവളെ ഇവിടുന്ന് അടിച്ചിറക്കുന്നതാ നല്ലത്. അനിയുടെ ജീവിതം ഇവളിൽ നിന്ന് രക്ഷപ്പെടുത്തണം. ഏട്ടത്തി, ഞാൻ ഇവളെ വിശ്വസിച്ചല്ലേ എന്റെ മോനെ വരെ കുറ്റപ്പെടുത്തി സംസാരിച്ചത്. ഇത്രയും നല്ല പെൺകുട്ടി ഈ ലോകത്തില്ലാന്നാ ഞാൻ കരുതിയത്. അങ്ങനെയല്ലേ ഇവൾ അഭിനയിച്ചിരുന്നത്. ഇവൾക്ക് ഇങ്ങനൊരു മുഖം ഉണ്ടായിരുന്നെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല ഏട്ടത്തി. നീ സങ്കടപ്പെടാതിരിക്കുക. നീ ഇനിയും നല്ലൊരു അമ്മായിമ്മയായിട്ട് അവളുടെ മുൻപിൽ അഭിനയിക്കണം. എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല ഏട്ടത്തി. എങ്ങനെയാ ഞാൻ ഇനി അവളുടെ മുഖത്ത് നോക്കുക? എനിക്കവളെ കാണുന്നതന്നെ വെറുപ്പായി തുടങ്ങി. ജാനകി, ഞാൻ പറഞ്ഞില്ലേ അവൾക്കെതിരെ തെളിവ് കിട്ടട്ടെ. അതിനുശേഷം അച്ഛനോടും അമ്മയോടും ആദർശ ആദർശനോടും ജേട്ടനോടൊക്കെ പറഞ്ഞ് അവളെ ഇവിടുന്ന് അടിച്ചിറക്കാം. അതുവരെ നീയൊന്ന് ക്ഷമിക്ക്. ഏട്ടത്തി, ഞാൻ ശ്രമിക്കാം. അല്ലാതെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എനിക്കിനി അവളെ കാണുമ്പോ തന്നെ കലി കയറും. അങ്ങനെ ജാനകി സങ്കടപ്പെട്ടുകൊണ്ട് അടുക്കളയിൽ നിൽക്കുക. അങ്ങനെ അങ്ങോട്ടേക്ക് അനാമിക വരുന്നുണ്ട്. എന്താ അമ്മേ, അമ്മയ്ക്കെന്താ എന്തെങ്കിലും വയ്യായുണ്ടോ? എന്താ മുഖം ശരിയല്ലല്ലോ? എനിക്ക് വയ്യായുണ്ട്. കുറച്ചു ദിവസമായിട്ടേ എനിക്ക് തീരെ വയ്യ. എനിക്ക് തോന്നുന്നതേ ഏട്ടത്തിയുടെ പോലെ എനിക്കെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നാ. ഇനി എനിക്ക് കരളെങ്ങാനും മാറ്റി വെക്കേണ്ടി വരുമോ? അല്ല മോളെ, എനിക്കങ്ങനെ ഒരു അവസ്ഥ വന്നാല് നിന്റെ കരള് എനിക്ക് തരുമോ? എന്ത് ചോദ്യം അമ്മേ, ഞാൻ തരാതിരിക്കോ? അമ്മയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നാലേ ഞാൻ അമ്മയുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. എന്റെ ഒരു കരളല്ല, രണ്ട് കരളും ഞാൻ അമ്മയ്ക്ക് വേണ്ടി പകുത്തു നൽകും. ഓ, അത് കേട്ടാ മതി എനിക്ക്. അനാമിക മനസ്സ് ചിന്തിക്കുന്നുണ്ട്. പിന്നെ എനിക്കതല്ലേ പണി നിങ്ങൾക്ക് ലിവർ തരാൻ. പിറ്റേ ദിവസം ജാനകി ഒരു അഞ്ചു പവന്റെ നെക്ലേസുമായിട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ അനാമിക ചോദിക്കുന്നുണ്ട്, അമ്മ എങ്ങോട്ട് പോയതാ? ഞാനേ ഒരു നെക്ലേസ് വാങ്ങിക്കാൻ വേണ്ടി പോയതാ. നല്ലത് നോക്കി സെലക്ട് ചെയ്യാനായിട്ട് നമ്മുടെ ജ്വല്ലറിയിലോട്ട് തന്നെയാ പോയത്. അല്ല, അവിടുന്ന് സ്വർണ്ണം എടുക്കുകയാണെങ്കിൽ അമ്മ പൈസ കൊടുക്കോ? പിന്നെ എന്ത് ചോദ്യാ, പൈസ കൊടുക്കാതെ ഞങ്ങൾ അവിടുന്ന് ഒന്നും എടുക്കാറില്ല. പിന്നെങ്ങാനും എന്തെങ്കിലും ഗിഫ്റ്റ് ജേട്ടനോ അജേട്ടനോ ഒക്കെ കൊണ്ടുവരികയാണെങ്കിൽ തന്നെ അപ്പോഴേ ഞങ്ങളത് വാങ്ങിക്കാറുള്ളൂ. അല്ലാതെ ഇഷ്ടത്തിന് പോയിട്ട് എടുത്തു കൊണ്ടുവരാ കൊണ്ടുവരാറൊന്നുമില്ല. അല്ല, അമ്മ എന്തിനാ ഇപ്പൊ നെക്ലേസ് ഒക്കെ വാങ്ങിച്ചേ? ഇതൊരാൾക്ക് കൊടുക്കാനാ. ആർക്ക് കൊടുക്കാനാ അമ്മേ? അതൊക്കെ സർപ്രൈസാ. ഇവിടെ വെച്ചിട്ട് എന്തായാലും കൊടുക്കില്ല, പുറത്ത് വെച്ചിട്ടേ കൊടുക്കൂ എന്ന് ജാനകി പറയുന്നുണ്ട്. അപ്പോ അനാമികയ്ക്ക് തോന്നുന്നത് തനിക്കാണ് ആ നെക്ലേസ് തരുന്നതെന്നാ. അങ്ങനെ ഞാനുണ്ട് അമ്മയുടെ കൂടെ എന്നും പറഞ്ഞ് അനാമികയും ചെല്ലുകയാണ്. എന്നാ രേവതിക്ക് വിളിച്ചു പറയുന്നുണ്ട്, അമ്മേ, അമ്മ ഒരു കാര്യം അറിഞ്ഞോ? എന്റെ അമ്മായിയമ്മ അഞ്ച് പവന്റെ ഒരു നെക്ലേസ് വാങ്ങിച്ചിട്ടുണ്ട്. അത് എനിക്കുള്ളതാ. ഇവിടെ വെച്ച് തന്നാലേ എല്ലാവരും കാണുമെന്ന് കരുതിയിട്ട് പുറത്ത് വെച്ച് തരാനാ അവരുടെ പ്ലാന്. എന്തായാലും ചിലപ്പോ വീട്ടിലോട്ട് വരുന്നുണ്ടായിരിക്കും. അമ്മ എന്തെങ്കിലും കാര്യമായിട്ട് ഉണ്ടാക്കിക്കോ, അഞ്ച് പവനോളം ഉണ്ട്, അത് കിട്ടിയാലും നമുക്ക് ലാഭം തന്നെയാണ് അമ്മേ. അങ്ങനെ ജാനകിയുടെ കൂടെ പുറത്തു പോകുന്നുണ്ട്. ജാനകി നേരെ പോകുന്നത് നയനയുടെ വീട്ടിലോട്ടായിരിക്കും.
നന്ദുവിന് കൊടുക്കാനാണ് ആ നെക്ലേസ് കൊണ്ടുപോയിരിക്കുന്നത്. നന്ദുവിനോട് പറയുന്നുണ്ട്, മോളെ, നീ എന്ന് നിനക്ക് എസ് ഐ സെലക്ഷൻ കിട്ടിയെന്ന് പറഞ്ഞ് വീട്ടിൽ വന്ന് സംസാരിച്ചപ്പോ ഞാൻ അവിടുന്ന് അപമാനിച്ചാ പറഞ്ഞു വിട്ടത്. അതെന്റെ തെറ്റാ. പിന്നീട് ആലോചിച്ചപ്പോ എനിക്ക് വലിയ കുറ്റബോധമൊക്കെ തോന്നി. നീ എന്തായാലും ഈ ഗിഫ്റ്റ് പിടിക്ക്. ഇത്രയും വലിയൊരു അച്ചീവ്മെന്റ് നിനക്ക് കിട്ടിയിട്ട് അത് അഭിനന്ദിച്ചില്ലെങ്കിൽ പിന്നെങ്ങനെയാ? അതുകൊണ്ട് മോളിത് വാങ്ങിക്ക്. അനാമിക ഒന്ന് ഞെട്ടുന്നുണ്ട് നന്ദുവിന് കൊടുക്കുമ്പോ. നന്ദുവിന്റെ മുൻപിൽ വെച്ച് ആ നെക്ലേസ് ജാനകി നന്ദുവിന്റെ കഴുത്തിലിട്ട് കൊടുക്കുവാണ്.